മഹത്വം ഞാൻ കണ്ടിടുമ്പോൾ.
Alive Jesus heals ministry ദൈവമഹത്വത്തിലേക്ക് സ്വാഗതം. ഗലാത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം നാം ഇങ്ങനെ കാണുന്നു: ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത് അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിന്റെ ദാസനായിരിക്കയില്ല. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, ഇപ്പോൾ ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന്റെ ദാസനായിരിക്കാൻ കഴിയത്തില്ല. പൗലോസ് എപ്പോഴാണ് മനുഷ്യരെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിച്ചു പോയത്? അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കാണുവാനായിട്ട് കഴിയും, ക്രിസ്തു മാർഗക്കാരായിരിക്കുന്ന ദൈവത്തിന്റെ മക്കളെ കുലയും ഭീഷണിയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്ന് അവരെ ദമസ്കോസിൽ ഈ മാർഗക്കാരായ വല്ലവരുമുണ്ടെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് യെരൂശലേമിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം അധികാരപത്രം മേടിച്ചിട്ട് ക്രിസ്ത്യാനി എന്ന് പറയുന്ന യേശുവിനെ അനുഗമിക്കുന്ന രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ നശിപ്പിച്ചു കളയുവാൻ തക്കവണ്ണം മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ച ഒരു സമയമുണ്ടായിരുന്നു പൗലോസിന്. എന്നാൽ ദമസ്കോസിന്റെ സ്ഥലത്ത് വെച്ച് ആകാശത്ത് നിന്നൊരു വലിയ വെളിച്ചം താൻ കണ്ട് തനിക്ക് നോക്കി നിൽക്കുവാൻ കഴിയാത്ത വിധം താൻ നിലത്ത് വീണിട്ട് പറയുകയാണ്, കർത്താവെ, നീ ആരാകുന്നുവെന്ന് ചോദിച്ചപ്പോൾ നീ ഉപദ്രവിക്കുന്ന ക്രിസ്തുവാകുന്നു ഞാൻ എന്ന് യേശു പറഞ്ഞുകൊടുത്ത് യേശുവിനെ മനസ്സിലായി. അവസാന നിമിഷത്തിൽ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് ദൈവത്തിന്റെ വേലയ്ക്കു വേണ്ടി ചുമൽ കൊടുത്ത് പുതിയ നിയമസഭയ്ക്കു വേണ്ടി പതിനാല് ലേഖനങ്ങൾ എഴുതി ശക്തമായി ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്ത പൗലോസ് പറയുകയാണ്, മനുഷ്യരെ ഇനി എനിക്ക് പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നോക്കിയാൽ ക്രിസ്തുവിന്റെ ദാസനായിരിക്കാൻ കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിരവധി നിരവധി പ്രമാണങ്ങളിലൂടെ പ്രത്യാശാസ്ത്രങ്ങളിലൂടെ ദൈവവചനത്തെ കൂട്ടിക്കളയുന്ന ഉപദേശങ്ങളിലൂടെ ഈ കാലഘട്ടങ്ങളിൽ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നോക്കിയാൽ ദൈവത്തിന്റെ ദാസനായിരിക്കാൻ, ക്രിസ്തുവിന്റെ ദാസനായിരിക്കാൻ കഴിയത്തില്ല. യേശു കർത്താവ് വരാറായി, തന്റെ മണവാട്ടിയെ ചേർക്കുവാൻ അതിവേഗത്തിൽ ക്രിസ്തു വരാറായി. അതുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ദാസനായിരുന്നു ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ. എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്? അവൻ അയച്ച പുത്രനായ യേശുവിൽ വിശ്വസിക്കുന്നതാണ് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി. ഈ ദിവസങ്ങൾ കർത്താവിനോടുകൂടെ ചേർന്നിരുന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തി ദൈവത്തെ പ്രസാദിപ്പിച്ച് ക്രിസ്തുവിന്റെ ദാസനായി മുന്നോട്ട് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആ യേശു നിങ്ങളോട് കൂടെയുണ്ട്. God bless you. Amen.